നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. വളരെയധികം ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. മനുഷ്യ ശരീരത്തിന് വളരെ ഹാനികരമായിട്ടുള്ള പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണയിൽ പലഹാരങ്ങൾ നിർമ്മിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങളോടൊപ്പം തന്നെ മറ്റു ചില അറിയിപ്പുകളും ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊല്ലം റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഹോട്ടലിലാണ് പലഹാരങ്ങളുടെ പാചകം പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണയിൽ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണയിൽ പലഹാരം പാചകം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ വലിയ പ്രതിഷേധവും നടത്തി. തുടർന്ന് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ ഈ ഒരു എണ്ണ മറിച്ചു കളയുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിലാണ് ഭക്ഷണം പാചകം ചെയ്യുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ പ്ലാസ്റ്റിക് കവറാണ് ഉരുക്കി ഒഴിക്കുന്നത്. എണ്ണയുടെ അളവ് കൂട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ കടകളിൽ വിൽക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ നിന്നും പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്. കുട്ടികളടക്കം കഴിക്കുന്ന ഇത്തരത്തിലുള്ള പലഹാരങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെ കടകളിലാണ് ഇവ വിൽക്കുന്നത്. ഇക്കാര്യത്തിൽ റെയിൽവേ അധികൃതർ ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കടയുടമയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, നിരോധിച്ച എയർ ഹോണുകളും തോന്നിയ വിധത്തിലുള്ള നിറങ്ങളും സ്റ്റിക്കറുകളും പതിച്ച് നിരത്തിൽ വിഹരിച്ച സ്വകാര്യ ബസ്സുകൾക്ക് പിടിവീഴുന്നു. നിയമലംഘനങ്ങൾ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ മിന്നൽ പരിശോധന. 22 ബസ്സുകളിൽ ഇപ്പോൾ തന്നെ എയർ ഹോണുകൾ ഘടിപ്പിച്ചതായും 2 ബസ്സുകളിൽ മൾട്ടി ടോൺ ഹോണുകൾ ഘടിപ്പിച്ചതായും കണ്ടെത്തി. സ്റ്റേജ് ക്യാരേജുകളിൽ കളർ കോഡ് നിലനിൽക്കെ കളർ സ്റ്റിക്കർ പതിപ്പിച്ച വാഹനങ്ങൾക്കെതിരെയും നടപടിയെടുത്തിട്ടുണ്ട്. അടുത്തതായി ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് 4 നോമിനികളെ വരെ വെക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് രാഷ്ട്രപതി. നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതോടൊപ്പം ബാങ്കിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുകയാണ് ലക്ഷ്യം. നിലവിൽ നിക്ഷേപകർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ ഒരാളെയാണ് നോമിനിയായി ചേർക്കാൻ കഴിഞ്ഞിരുന്നത്. ഇപ്പോഴിത് 4 ഉയർത്തുന്നതാണ് പ്രധാന ഭേദഗതി. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അച്ഛനോ അമ്മയോ മരണമടഞ്ഞ നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പാക്കുന്ന സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിനുള്ള അപേക്ഷാ തീയതി ഈ മാസം ഏപ്രിൽ 30-ാം തീയതി വരെയാണ്.
ഒന്നാം ക്ലാസ് മുതൽ ബിരുദ തലം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ മാതാപിതാക്കൾ മരിച്ചുപോയവരും സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരുമായവർക്ക് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് സ്നേഹപൂർവ്വം. 2024-25 അധ്യയന വർഷത്തെ അപേക്ഷകൾ വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേന ഓൺലൈനായി വേണം സമർപ്പിക്കേണ്ടത്. അവസാന തീയതി ഏപ്രിൽ മാസം 30ആണ്. പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് നിലവിലുള്ള ഗുണഭോക്താക്കളും പുതിയ അപേക്ഷകരും അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപന മേധാവി മുഖേന അപേക്ഷകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. സ്ഥാപന മേധാവികൾ മുഖേനയല്ലാതെ നേരിട്ടയക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.